ഈ വർഷം യൂറോപ്പിൽ നടന്ന നൂറ് സംശയാസ്പദമായ സംഭവങ്ങൾക്ക് പിന്നിൽ റഷ്യയാണെന്നാണ് ഒരു മുതിർന്ന യൂറോപ്യൻ നയതന്ത്രജ്ഞൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബ്രസൽസിലെ നാറ്റോ എതിരാളികളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി സംസാരിച്ച ചെക്ക് വിദേശകാര്യമന്ത്രി ജാൻ ലിപാവിസ്കിയാണ് ഈ കാര്യം ഇപ്പോൾ പറഞ്ഞത്. യൂറോപ്പ് ഇത് വെച്ചു പൊറുപ്പിക്കില്ല എന്നും മോസ്കോയ്ക്ക് ശക്തമായ സൂചന നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഏകദേശം അഞ്ഞൂറോളം സംശയാസ്പദമായ സംഭവങ്ങൾ ഈ വർഷം യൂറോപ്പിൽ ഉണ്ടായി. അവയിൽ നൂറ് സംശയാസ്പദമായ സംഭവങ്ങൾക്ക് പിന്നിൽ റഷ്യയാണ്. റഷ്യൻ ഹൈബ്രിഡ് ആക്രമണങ്ങൾ, ചാരവൃത്തി, സ്വാധീന പ്രവർത്തനങ്ങൾ എന്നിവയാണ്. ബുധനാഴ്ച അവസാനിച്ച ബ്രസൽസിൽ നടന്ന നാറ്റോ സഖ്യത്തിന്റെ ദ്വിദിന യോഗത്തിൽ ചർച്ച ചെയ്ത പ്രധാന വിഷയങ്ങളിലൊന്ന് തന്നെ റഷ്യൻ ഹൈബ്രിഡ് ഭീഷണികളുടെ പ്രശ്നമായിരുന്നു. റഷ്യയും ചൈനയും നമ്മുടെ രാജ്യങ്ങളെ അസ്ഥിരപ്പെടുത്താനും അട്ടിമറി, സൈബർ ആക്രമണം, ഊർജ ഭീഷണി എന്നിവയിലൂടെ നമ്മുടെ സമൂഹങ്ങളെ ഭിന്നിപ്പിക്കാനും ശ്രമിച്ചതായി നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടെയും പറഞ്ഞു. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസും റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും തന്റെ രാജ്യത്തിന് അട്ടിമറി ഭീഷണി ഉണ്ടായിട്ടുണ്ട് എന്നും പറഞ്ഞു. ഇതിനെപ്പറ്റി നമ്മൾ വിശദമായി പരിശോധിക്കുകയാണെങ്കിൽ സമീപ വർഷങ്ങളിൽ യൂറോപ്യൻ രാജ്യങ്ങൾ നിരവധി സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. സൈബർ ആക്രമണങ്ങൾ, തീയിടൽ, തീപിടുത്തങ്ങൾ, അട്ടിമറികൾ, കൊലപാതക പദ്ധതികൾ എന്നിങ്ങനെ നീണ്ടുപോകുന്നു. ഇതിനെല്ലാം പിന്നിൽ റഷ്യയാണെന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. അരാജകത്വം വിതയ്ക്കുകയും ഉക്രൈന്റെ സഖ്യകക്ഷികൾക്കിടയിൽ സാമൂഹിക പിരിമുറുക്കം വർദ്ധിപ്പിക്കുകയും കൈവിലേക്കുള്ള സൈനിക വിതരണം തടസ്സപ്പെടുത്തുകയും ചെയ്യുക എന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഇതെല്ലാം നടന്നിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. റഷ്യയ്ക്കുള്ളിലെ ആക്രമണങ്ങളിൽ യു എസിന്റെയും ബ്രിട്ടന്റെയും ലോങ് റേഞ്ച് മിസൈലുകൾ ഉപയോഗിക്കാൻ ഉക്രൈന് പാശ്ചാത്യ അനുമതി ലഭിച്ചതിനെ തുടർന്ന് സാധ്യതയുള്ള റഷ്യൻ ഹൈബ്രിഡ് ആക്രമണങ്ങളെക്കുറിച്ച് യൂറോപ്പിൽ ആശങ്കകൾ രൂക്ഷമായിരുന്നു. യൂറോപ്യൻ ഇന്റലിജൻസ് സേവനങ്ങൾ റഷ്യയുടെ ഈ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംശയിക്കുന്ന ഒരു ശ്രേണി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ബാൾട്ടിക് കടലിലെ രണ്ട് കടലിനടിയിലെ കേബിളുകൾ അട്ടിമറിച്ചതിന് പിന്നിൽ റഷ്യയാണെന്നാണ് ഇവർ സംശയിക്കുന്നത്. ഇതിന്റെ അന്വേഷണത്തിന് സ്വീഡൻ ഇപ്പോൾ നേതൃത്വം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ യു കെയിൽ യൂറോപ്പിലുടനീളമുള്ള ലക്ഷ്യങ്ങളെക്കുറിച്ച് രഹസ്യാന്വേഷണം ശേഖരിച്ച് ഏകദേശം മൂന്ന് വർഷമായി റഷ്യയ്ക്ക് രഹസ്യങ്ങൾ കൈമാറിയതായി ആരോപിക്കപ്പെടുന്ന അത്യാധുനിക യു കെ ആസ്ഥാനമായുള്ള ചാരസംഘത്തിന്റെ കേസും കോടതി ഇപ്പോൾ പരിശോധിച്ചു വരുന്നു. റഷ്യയുമായി ബന്ധമുള്ള ചാരന്മാർ ഡെലിവറി സ്ഥാപനമായ ഡി എച്ച് എൽ വഴി യൂറോപ്പിലുടനീളം യു കെയിലെ ബെർമിംഗ്ഹാമിലേക്കും ജർമ്മനിയിലെ ലിപ്സിംഗിലേക്കും തീപിടുത്തമുണ്ടാകുന്ന ഉപകരണങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഉക്രൈനെ വിതരണം ചെയ്യാൻ സഹായിക്കുന്ന നിരവധി യൂറോപ്യൻ കമ്പനികളിലൊന്നായ ജർമ്മൻ പ്രതിരോധ കമ്പനിയായ റെയിൻ മെറ്റാലിന്റെ സിഇഒ ആർമിൻ പാപ്പർജറിനെ ലക്ഷ്യമിട്ടുള്ള കൊലപാതക ഗൂഢാലോചനയായിരുന്നു ഏറ്റവും ഗുരുതരമായ ഭീഷണി. ഇങ്ങനെ നീണ്ടുപോകുന്നു റഷ്യയുടെ മേലുള്ള ആരോപണങ്ങൾ. മോസ്കോയുടെ വർദ്ധിച്ചു വരുന്ന ഹൈബ്രിഡ് യുദ്ധത്തെ പൂർണ്ണമായി നേരിടുക എന്നത് പ്രായോഗികമായി അസാധ്യമാണ് എന്നാണ് ഇവർ പറയുന്നത്. ചില രാജ്യങ്ങൾ ഇപ്പോൾ തങ്ങളുടെ പ്രദേശങ്ങൾ സംരക്ഷിക്കാൻ സർക്കാർ ഇതര ഏജൻസികളെ ആശ്രയിക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. വടക്കൻ കടലിന്റെ ഭാഗത്തെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് സ്വകാര്യ ഷിപ്പിംഗ് കമ്പനികളെ താൽക്കാലികമായി ചേർക്കാനുള്ള പദ്ധതികൾ കഴിഞ്ഞ മാസം നെതർലാൻഡ് പ്രഖ്യാപിച്ചിരുന്നു. റഷ്യൻ ഗവൺമെന്റിന്റെ പരമ്പരാഗത ശൃംഖലയല്ലാതെ പാശ്ചാത്യ ഉദ്യോഗസ്ഥർ പറയുന്നത് റഷ്യ അവരുടെ ചാരപ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ വേണ്ടി കുറ്റവാളികളെയും മറ്റുള്ളവരെയും ആശ്രയിക്കുന്ന അപകട സാധ്യത കുറഞ്ഞതും പരമ്പരാഗതവുമായ രീതികൾ അവലംബിക്കാൻ നിർബന്ധിതരായിരിക്കുന്നു എന്നാണ്. എന്തായാലും ഉക്രൈനും കൂട്ടുകക്ഷികൾക്കും റഷ്യയെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നു എന്ന് സാരം. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.